വൺ നൈറ്റ് ഇൻ മിയാമി എന്നൊരു പുസ്തകം, ഒരു സിനിമയുണ്ട്. അമേരിക്കയിലെ നാല് കറുത്തവരൊരുമിച്ച് ചേരുന്ന, കറുത്തവരുടെ നേതാക്കൾ ഒരുമിച്ച് ചേരുന്ന ഒരു സന്ദർഭമാണ് അത്. ഒന്ന് മാൽക്കം എക്സ് ആണ്, രണ്ടാമത്തത് കാഷ്യസ് ക്ലേ, അന്ന് അദ്ദേഹം മുഹമ്മദ് അലി ആയിട്ടില്ല. മൂന്നാമത്തത് സാം കുക്ക്, നാലാമത്തത് അവരുടെ പേര് മറന്നുപോയി. പിന്നെ നാലാമനൊരു ഫുട്ബോൾ പ്ലെയറാണ്. ഞാൻ ഈ കായിക മേഖലയിൽ അത്ര സജീവമല്ല, അതുകൊണ്ട് ആ പേര് മാത്രം മറന്നുപോയത്. സാം കുക്ക് ഒരു സംഗീതജ്ഞനാണ്, പാട്ടുകാരനാണ്. മാൽക്കം എക്സ് ചിന്തകനാണ്. കാഷ്യസ് ക്ലേ അറിയാലോ, ബോക്സറാണ്. അപ്പോൾ കാഷ്യസ് ക്ലേയുടെ ഒരു വിജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഒരുമിച്ച് കൂടിയത്. ആ സമയത്ത് സാം കുക്കും മാൽക്കം എക്സും തമ്മിലൊരു ശണ്ഠ നടക്കുന്നുണ്ട്. വളരെ ശ്രദ്ധേയമാണ്. കലയുടെ പ്രയോജനത്തെ സംബന്ധിച്ചുള്ള ഒരു തർക്കമാണ്. വെളുത്തവർക്ക് വേണ്ടിയായാലും കറുത്തവർക്ക് വേണ്ടിയായാലും അവരെ രമിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന പാട്ടുകൾ ധാരാളം പാടിയാൽ ഞാൻ സേഫായി എന്നാണ് സാം കുക്ക് കരുതുന്നത്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, ഇൻഡിവിജ്വലായിട്ട് ആളുകൾ പണം സമ്പാദിക്കുന്നത് കൂടുതൽ സാമ്പത്തിക സ്വാശ്രയത്വം ഉണ്ടാക്കുകയും അത് ഒരു കമ്മ്യൂണിറ്റിയുടെ വിമോചനത്തിന് സഹായകമായി മാറുകയും ചെയ്യും എന്നാണ്. അതേസമയം മാൽക്കം എക്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ശേഷികളുടെ പ്രകാശനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ഉപയോഗത്തെക്കുറിച്ച് വളരെ കൃത്യവും കണിശവുമായ കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ആളുകളെ സന്തോഷിപ്പിക്കുക, രമിപ്പിക്കുക എന്നുള്ളൊരു സംഗതിക്ക് അപ്പുറത്തേക്ക് ഇതൊക്കെ പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് കാഷ്യസ് ക്ലേ. കാഷ്യസ് ക്ലേയോട് പോലും ആ സിനിമയിൽ തന്നെ പറയുന്നൊരു dialogue, you are a monkey dancing for an organ grinder to them എന്നാണ്. അത്രയും ചില സമയത്ത് ഈ കറുത്ത അമേരിക്കക്കാർ പ്രത്യേകിച്ചും അവരുടെ dancing for an organ grinder to them, ഈ തെറി പറയുന്നൊരു സ്വഭാവം ഈ പൊതുവെ ഈ ബ്ലാക്ക് ആക്സെൻറ്റിൽ പൊതുവേ തന്നെ ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്കത് കാണാം. സിനിമയൊക്കെ കാണുന്നവർക്ക് ചില വാക്കുകളൊക്കെ അവർക്ക് വളരെ സാർവത്രികമാണ്. നമ്മളതിൻ്റെ അർത്ഥം ചിന്തിച്ച് കഴിഞ്ഞാൽ ബോധം കിട്ടുള്ളൂ. ചിലപ്പോൾ അച്ഛനും മോനും തമ്മിലൊക്കെ അങ്ങനെ പറഞ്ഞേക്കും. അപ്പം എന്തായാലും ഇങ്ങനെ പറയുന്ന ഇദ്ദേഹം സാം കുക്കിനെ ഒറ്റുകാരനെന്ന് വിശേഷിപ്പിച്ചു മാൽക്കം എക്സ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, പിന്നെ നിന്റെ സംഗീതം കൊണ്ടൊരു പ്രയോജനമില്ല, വെള്ളക്കാരടങ്ങുന്നോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, കറുത്തവരുടെ വിമോചനത്തിന് വേണ്ടി ഉതകാത്തതൊന്നും ഒരു പ്രവർത്തനമായിട്ട് തന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മാൽക്കം എക്സ് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വീഡിയോ റെക്കോർഡ് പ്ലെയറിൽ ബോബ് ഡൈലൻ്റെ ഒരു പാട്ട് വെക്കുന്നുണ്ട്. ബോബ് ഡൈലൻ വെളുത്തയാളാണ്. പക്ഷെ അവിടെ വെക്കുന്ന പാട്ട് പിന്നെ ബ്ലോയിങ് ഇൻ the wind, അത് ശരിക്കും ഈ അപ്പാർത്തീഡിനെതിരായിട്ടുള്ള അതിശക്തമായൊരു കാറ്റ് തന്നെയാണ്. വിൻഡല്ല, അതൊരു സ്റ്റോമാണ് ശരിക്കും ആ പാട്ട്. അപ്പൊ എന്നിട്ട് പറയുന്നുണ്ട്, വെള്ളക്കാരനാണ് ബോബ് ഡൈലൻ, ഈ ബോബ് ഡൈലനിൽ നിന്ന് നിനക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്ന് സാം കുക്കിനോട് പറയാം. ബോബ് ഡൈലൻ, ബോബ് മാർലി കറുത്ത ആളാണ്. ബോബ് മാർലി കറുത്ത വർഗ്ഗക്കാരനാണ്, ബോബ് ഡൈലൻ വെളുത്ത ആളാണ്. രണ്ടും രണ്ടാളാണ്. അപ്പോൾ ഇതിൽ വെളുത്തയാളായിട്ട് പോലും ആ ഒരു പാട്ടിൻ്റെ ഒരു പ്രയോജനത്തെ സംബന്ധിച്ച്, അപ്പം മാൽക്കം എക്സ് പാട്ടിനെ സംബന്ധിച്ച് സംഗീതത്തെക്കുറിച്ച് വളരെ നല്ല ധാരണയുള്ള ആളാണ്. അതുകൊണ്ടാണ് അതെങ്ങനെ പ്രയോജനപ്പെടണം എന്നതിലുള്ളൊരു രാഷ്ട്രീയ ബോധം കൃത്യമായിട്ട് അദ്ദേഹത്തിനുണ്ടായത്. നമ്മുടെ ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അനുസ്മരിക്കാൻ പറ്റിയൊരു സന്ദർഭമാണിത് എന്ന് തോന്നിയത് കൊണ്ടാണ്. ആ പടങ്ങളൊന്ന് കാണണം കേട്ടോ, നല്ല ഒന്നാന്തര സിനിമയാണ് വൺ നൈറ്റ് ഇൻ മിയാമി. അപ്പം അങ്ങനൊരു അപ്പം സാം കുക്ക് പിന്നീട് ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ആവിഷ്കാരം എന്നൊരു കാഴ്ചപ്പാടിലേക്ക് സാം കുക്ക് പിന്നീട് വരുന്നുണ്ട്. അദ്ദേഹം പിന്നീട് കൊല്ലപ്പെട്ടു, മാൽക്കം എക്സ് കൊല്ലപ്പെട്ടു. പിന്നെ അതൊക്കെ വേറെ വിഷയമാണ്, പിൽക്കാലത്തുള്ള ചരിത്രമാണ്. അപ്പം എന്തായാലും കലയുടെ അല്ലെങ്കിൽ സംഗീതത്തിൻ്റെ ആ ഒരു ധർമ്മം, ആ ഒരു ധർമ്മത്തെ കണ്ടെടുക്കുക, അല്ലെങ്കിൽ അതിനെ കൂടുതലായിട്ട് വികസിപ്പിക്കുക, അതിൽ പുതിയ സംഭാവനകൾ അർപ്പിക്കുക എന്നുള്ള വലിയ ലക്ഷ്യങ്ങളോടും സ്വപ്നങ്ങളോടും കൂടിയാണ് തനിമ. തനിമയുടെ എല്ലാ ഉയരെഴുത്തിൻ്റെയും പിന്നിൽ അത്തരം സ്വപ്നങ്ങളുണ്ട്. പക്ഷെ ആ സ്വപ്നങ്ങളൊക്കെ ഒരു ബദൽ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ളതാണ് ബേസിക്കലി, അതും കൂടി കാണണം. ഇപ്പം ഇന്നലെ ശ്രീചിത്രൻ റാപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ റാപ്പിൻ്റെ അനിവാര്യ ഭാഗമാണ് മയക്കുമരുന്ന് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹത്തിനത് വളരെ ഈസി ആയിട്ട് പറയാൻ സാധിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആവിഷ്കാരങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യവും കൂടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പ്രസ്താവനയെ നമ്മൾ എങ്ങനെ സമീപിക്കണം? ഒന്നുകിൽ ഇപ്പറയുന്ന കഞ്ചാവും മയക്കുമരുന്നും ഇല്ലാത്തൊരു റാപ്പ് സൃഷ്ടിക്കാൻ കഴിയണം, അല്ലെങ്കിൽ റാപ്പിന് പകരം ഒരു റാപ്പ്. ബദലിനെ കുറിച്ചുള്ളൊരു ആലോചന അങ്ങനെയാണ്, ആ അർത്ഥത്തിലാണ്. ഇപ്പോൾ സൂഫി സംഗീതമൊക്കെ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു വരേണ്യ സംഗീതത്തിനോടുള്ളൊരു പ്രതികരണമായിട്ടും കൂടി വികസിച്ചതല്ലേ. വരികളുടെ കരുത്ത് നമുക്കറിയാലോ. ഇപ്പം നേരത്തെ ഷബീർ ഉദ്ധരിച്ചിട്ടുള്ള മറ്റേ ഫൈസ് അഹമ്മദ് ഫൈസിൻ്റെ അതൊരു വല്ലാത്ത വരിയല്ലേ. അത് റാഷിദ് ഖാൻ പാടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ റാഷിദ് ഖാനെ കുറിച്ച് അപ്പോളിറ്റിക്കൽ എന്നൊരു പ്രസ്ഥാനം നടത്തിയിരുന്നു.
അപ്പോൾ ഈ പാട്ട് വളരെ പൊളിറ്റിക്കലാണ്. റാഷിദ് ഖാൻ അതിന്റെ പൊളിറ്റിക്സ് ഉൾക്കൊണ്ടിട്ടാണോ അത് പാടിയതെന്ന് എനിക്കറിയില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ശബ്ദത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ കേൾക്കുക എന്ന് പറയുന്നൊരു സന്തോഷമാണല്ലോ. അതുകൊണ്ട് ഞാനത് ഇടയ്ക്കിടെ കേൾക്കും. ബോൽക്കലം ആസാദ് ഹേ തേരി, ശബ്ദമുയർത്തുക, നിങ്ങളുടെ വാക്കുകൾ സ്വതന്ത്രങ്ങളാണ്. ബോൽ ജബാൻ അബ് തക് തേരി ഹേ, ശബ്ദമുയർത്തൂ, നിങ്ങളുടെ നാക്ക് ഇപ്പോഴും നിങ്ങളുടേതാണ്. തേരാ സുത്തുവാൻ ജിസ്മ ഹേ തേരാ, നിങ്ങളുടെ ശരീരവും നിങ്ങളുടേതായി തുടരുന്നുണ്ട്. ബോൽക്കെ ജാൻ അബ് തക് തേരി ഹേ, ഇനിയും തുറന്നു പറയുക, നിങ്ങളുടെ ജീവിതം നിങ്ങളുടേത് തന്നെയാണ്, നിങ്ങളുടെ സ്വന്തമാണ്. ഫൈസ തന്നെയാണ് തടവറയെക്കുറിച്ച് പറഞ്ഞത്. നിങ്ങൾ ശബ്ദിച്ചാൽ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലക്കണ്ണികൾ അത് ഏറ്റെടുക്കുന്നു. ശബ്ദിക്കുക. ഞാനിത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന മറ്റൊരു സന്ദർഭം, അത് ഈ നാസി അതിക്രമത്തെ സംബന്ധിച്ച് ഞാൻ വായിച്ചിട്ടുള്ള ഏറ്റവും സുന്ദരമായ ആവിഷ്കാരം, ഏറ്റവും കിടിലം കൊള്ളിക്കുന്നത്. വായിക്കുമ്പം ഈ വമനേച്ഛ ഉണ്ടാവുക, സിനിമ കാണുമ്പോൾ ചിലപ്പോൾ ഛർദ്ദിക്കാൻ വരും, പക്ഷെ വായിക്കുമ്പോഴത് ഉണ്ടാകുക എന്നുള്ളത് സാധ്യമാണെന്നുള്ളത് അത് വായിച്ചപ്പോഴാണ്. ഇത് റബ്ബിഷ് വിൻഡ് എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. അത് എഴുതിയത് പ്ലാറ്റ്നോവാണ്, ആൻഡ്രേ പ്ലാറ്റ്നോവ്. അതിൽ ആൽബർട്ട് ലിച്ചൻബർഗ് എന്ന് പറഞ്ഞിട്ടൊരാൾ ഹിറ്റ്ലർക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചപ്പോൾ നാസികളൊക്കെ കൂടി തല്ലി പിന്നെ എല്ലൊക്കെ ഒടിച്ച് അയാൾ മരിച്ചു എന്ന് വിചാരിച്ചിട്ടൊരു ചവറൊക്കെ കൊണ്ട് തള്ളുന്നൊരു കിണറുണ്ട്, അതിന്റെ അകത്ത് കൊണ്ട് തള്ളി. തള്ളിയതിന് ശേഷം അയാൾക്കുണ്ടാകുന്ന കുറേ ചിന്തകൾ ഇതിൽ വരുന്നുണ്ട്. അതിലയാൾ പറയുന്നതെന്ന് വെച്ചാൽ, അല്ലയോ മഹാനായ ഹിറ്റ്ലർ, അങ്ങയുടെ പിന്നെ പട്ടാളക്കാർ എന്തുമാത്രം മണ്ടന്മാരാണ്, അവരെൻ്റെ ജനനേന്ദ്രിയം ഒടച്ചിട്ടുണ്ട്, എൻ്റെ ജനനേന്ദ്രിയം അവർ അടിച്ചൊടച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ അതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ നാക്ക് അവരറുത്ത് മാറ്റിയില്ല. ഞാൻ എൻ്റെ നാക്ക് അറുത്ത് മാറ്റാത്തിടത്തോളം കാലം ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കും. ശബ്ദത്തിന് വലിയൊരു പ്രാധാന്യമുണ്ടല്ലോ. ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കും. അയാൾ ചിന്തിക്കുകയാണ്. പിന്നെ അയാൾ വേറൊന്നുകൂടി പറയുന്നുണ്ട്, അല്ലയോ മഹാനായ ഹിറ്റ്ലർ, അങ്ങക്ക് ദെക്കാർത്തിനറിയാമോ? Descartes I think therefore I am എന്നാണ് പറഞ്ഞത്. ഇനി അഥവാ നിങ്ങളുടെ പട്ടാളക്കാരെൻ്റെ നാക്ക് മുറിച്ചു എന്ന് വിചാരിക്കുക, ഞാൻ ചിന്തിക്കും. ഞാൻ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാനുണ്ട് എന്നാണ്. ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ ഇല്ല എന്നാണ്. അങ്ങനെ ഒരു അപ്പൊ അതിൽ സംസാരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യമുണ്ടല്ലോ. ആ പ്രാധാന്യം ഒരു പിന്നെ കവിതയിലൂടെ ആവിഷ്കരിക്കുകയും അതൊരു സംഗീതമായിട്ട് നമ്മൾ കേൾക്കുകയും ചെയ്യുന്ന ആ ഒരു അനുഭൂതിയാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ നമ്മുടെ ആവിഷ്കാരങ്ങളിൽ നിന്ന് കിട്ടേണ്ടത് എന്നുള്ള ഒരു വിചാരം. അപ്പോൾ പലതിനെയും പലതിൽ നിന്നും മാറ്റാൻ കഴിയില്ല. അപ്പം റെഗ്ഗയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. റെഗ്ഗെ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് റസ്റ്റഫാരികളുടെ ഒരു അനുഷ്ഠാനമാണ്. പക്ഷെ ആ അനുഷ്ഠാനത്തിന്റെ ഭാഗമാണ് കഞ്ചാവ്.
അതുകൊണ്ട് തന്നെ റെഗ്ഗയുടെ കൾച്ചറുമായിട്ട് അതങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അത് ശ്രീചിത്രം പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വേർപെടുത്തിയിട്ടൊരു റെഗ്ഗെ സാധ്യമാണോ എന്നുള്ള ഒരു അന്വേഷണം, അത് സാധ്യമല്ലെങ്കിൽ പകരമൊരു റെഗ്ഗെ, അല്ലെങ്കിൽ പകരമൊരു റാപ്പ്, പകരമൊരു പിന്നെ ആവിഷ്കാരം, അങ്ങനെ ഒരു ബദൽ സൃഷ്ടിക്കാൻ മാത്രമുള്ള ഒരു കരുത്തിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ്. ആ ഒരു കരുത്ത് നമ്മൾ നേടുക എന്നുള്ളതാണ് ഞാനിവിടെ പറയാണ്. സമാപനമായിട്ട് Thanima Kala Sahithya Vedi ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പരിപാടികളിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. സമാപനത്തിന് കുറച്ച് സമയം കൂടി എനിക്കുണ്ട്, പക്ഷെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ടി മുഹമ്മദ് വേളം ഉണ്ട്. അദ്ദേഹം നമ്മുടെ മുൻ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിന് നമ്മളോട് എന്തെങ്കിലും പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലിനെ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്തതാണെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുകയാൽ ഒരു 10 മിനിറ്റ് ഞാൻ അദ്ദേഹത്തിന് ആരോടും പെർമിഷൻ ചോദിക്കാതെ തന്നെ അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്.
നമുക്ക് പറയാൻ പറ്റുമോ?
എന്താണ്? അല്ല, നമ്മൾ ഈ പരിപാടിയെക്കുറിച്ചുള്ള എല്ലാ തരത്തിലുള്ള നിരൂപണങ്ങളും വിമർശനങ്ങളും ക്ഷണിക്കുന്നു. അതിനാണ് വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്.
ആഡ് ഓൺ ചെയ്യാനുണ്ടോ?
അല്ല, അതിൻ്റെ എന്താണ് ചെയ്യണം? ആ പറയും,
പറയട്ടെ?
അവിടെ നിന്നിട്ട് പറയും.
ആ, ഓക്കെ. എന്റെ പേര് ഹവ്വ. ഞാൻ സൈക്കോളജി പഠിക്കാണ്. അപ്പോ സൈക്കോളജി പഠിക്കുന്ന സമയത്ത് അതിൽ ഈഗോ ഡിഫൻസ് മെക്കാനിസം പറയുന്നുണ്ട്. അപ്പൊ ഫ്രോയിഡ് പറയുന്നത്, ഇപ്പൊ നമ്മൾ രാത്രി ഒറ്റയ്ക്ക് നടക്കുമ്പോ പാട്ട് പാടും, അതിന്റെ കാരണം നമുക്ക് പേടിയായിട്ടാണ്. അപ്പൊ എനിക്ക് ഇപ്പൊ എന്നോട് പ്രതിരോധത്തിന്റെ സംഗീതം എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആദ്യം അതാ ഓർമ്മ വന്നത്. നമ്മൾ എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഫിയർ ആണെങ്കിൽ പോലും അതിനെ നമ്മൾ പാട്ടുകൊണ്ടാണ് റെസിസ്റ്റ് ചെയ്യണേ. അപ്പൊ അത് പറയണം എന്ന് തോന്നി.
അത് പാട്ടിൻ്റെ കരുത്തിന് ഒരു നല്ലൊരു പിന്നെ എൻ്റെ ഒരു കസിൻ ഈ രാത്രി മദ്രസ വിട്ട് വരുമ്പോൾ, അതെ ഞാൻ ഇന്നലെ പറഞ്ഞാണ്, പൈസ ഒന്നും കയ്യിലില്ലെങ്കിൽ പാട്ട് കേൾക്കുമ്പോൾ ഉമ്മാക്ക് മനസ്സിലാവും ഇവൻ്റെ കയ്യിലൊന്നും ഇല്ല എന്നുള്ളത്. അതാണ് പവിത്രം പറഞ്ഞത്, കലയെ ഇത്രയും നന്നായിട്ട് മറ്റാരും നിർവചിച്ചിട്ടില്ല, ഭാവിയിൽ അവൻ അതിൽ തീപ്പൊരി ചേർത്തോളും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരു 9:30 മണിയെല്ലാം കുറേ ദൂരെ നിന്ന് ഒരു പാട്ടിങ്ങനെ കേൾക്കാം. അപ്പോൾ എൻ്റെ കസിൻ, ഞാൻ മദ്രസയിലൊന്നും പഠിച്ചില്ല, അപ്പോൾ എൻ്റെ ഉപ്പ അതിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. മൂത്തമ്മാൻ്റെ മകനാണ്, മൂത്താപ്പ ഭയങ്കര ദീനിയാണ്. അപ്പോൾ ഇതിങ്ങനെ പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും ഓൻ വരുന്നുണ്ടെന്ന്. കാരണം ആ സമയത്ത് മദ്രസയും വിട്ടിട്ട് ഒരു 9 മണിക്കൊക്കെ വരണമെങ്കിൽ ഒരു പാട്ട് പാടിയേ പറ്റൂ, ഇല്ലെങ്കിൽ എത്തൂല. അത് ഒരു കരുത്തിനെ സൂചിപ്പിക്കുന്ന തന്നെയാണത്. മനുഷ്യൻ അത് വേറെ, അവരന്നേരം വേറെ പാട്ട് പാടിക്കോട്ടെ, വേറെ വഴിയില്ലല്ലോ. ഓക്കെ, ഇത് ഇവിടെ നമ്മൾ ചർച്ച അനുവദിക്കാത്തതിന്റെ കാരണം ഇത് തന്നെയാണ്. ജസ്റ്റ് ഒരു കമന്റ്, നല്ലൊരു കമന്റാണ്, അതിന് നമ്മളൊരു സമയം കൊടുത്തു. പക്ഷെ അതിന്മേൽ തന്നെ ഈ പ്രശ്നം ഉണ്ടായി. അതെ, അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് ദീർഘിച്ചു കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. എന്തായാലും പിന്നെ പരിപാടിയോട് അവസാനിക്കുകയാണ്. ഇത് TM ഒന്നും പറയുന്നില്ല, TMന് പറയാനുള്ളതും കൂടി ഞാൻ പറഞ്ഞതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടി വളരെ ഹൃദ്യമായി മാറി, അൽഹംദുലില്ലാ. ഇത് കൃതജ്ഞത സമർപ്പിച്ചുകൊണ്ട് ഇത് സമാപിപ്പിക്കാൻ വേണ്ടി MK അൻസാറിനെ ഞാൻ ക്ഷണിക്കുന്നു.